കൃഷ്ണന്റെ ചിത്രം വരച്ചത് കൊണ്ട് മാത്രം ഒരാളും തന്നെ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകില്ല. കൃഷ്ണൻ എന്നത് ഒരു ചരിത്ര പുരുഷനോ അല്ലെങ്കിൽ ഒരു സാങ്കല്പിക കഥാപാത്രമോ ആണ്. കറുപ്പ്, ബ്ലാക്ക് എന്നാണ് കൃഷ്ണൻ എന്ന വാക്കിൻ്റെ അർത്ഥം. നാം പറയാറുണ്ട് കണ്ണിൻ്റെ കൃഷ്ണമണി എന്ന്, അതായത് കറുത്ത മണി എന്നാണ് അർത്ഥം. കൃഷ്ണൻ ജനിക്കുന്നതിന് മുമ്പ് തന്നെ ഭൂമിയുണ്ട്, പ്രപഞ്ചമുണ്ട്, ലോകമുണ്ട്. എന്നാൽ കൃഷ്ണനെ പുണ്യവാളനായോ അല്ലെങ്കിൽ ഒരു ദൈവാവതാരമായോ പലരും ബഹുമാനിക്കുന്നത് കൊണ്ട്, ആദരിക്കുന്നത് കൊണ്ട് മുസ്ലിങ്ങൾ കൃഷ്ണനെ നിന്ദിക്കാൻ പാടില്ല, ആദരിക്കണം. കാരണം അന്യമതങ്ങളെയും അന്യസംസ്കാരങ്ങളെയും അവരുടെ ആരാധ്യ വസ്തുക്കളെയും ബഹുമാനിക്കണം, നിന്ദിക്കരുത് എന്നാണ് ഇസ്ലാം കൽപ്പിക്കുന്നത്. ഒരു കലാകാരന് അല്ലെങ്കിൽ ഒരു കലാകാരിക്ക് ഏത് ചിത്രവും വരയ്ക്കാം. കൃഷ്ണൻ്റെ ചിത്രം വരയ്ക്കാം, മറ്റേത് വസ്തുവിൻ്റെയും ചിത്രങ്ങൾ വരയ്ക്കാം. കാരണം കലാകാരന്മാരുടെ ലോകം വിശാലമാണ്. പക്ഷെ കോഴിക്കോട്ടുകാരിയായ സജ്ന എന്ന വനിതയ്ക്ക് സംഭവിച്ചത് മറ്റൊന്നാണ്. കാരണം ആ വനിത ഒരു കലാകാരിയല്ല. എന്തെന്ന് വെച്ചാൽ വൈവിധ്യങ്ങളായ ചിത്രങ്ങൾ അവൾക്ക് വരയ്ക്കാൻ കഴിയുന്നില്ല. എന്ന് മാത്രമല്ല, കൃഷ്ണൻ്റെ ചിത്രം തന്നെ വൈവിധ്യങ്ങളായ രൂപഭാവങ്ങളിൽ വരയ്ക്കാൻ അവർക്ക് സാധ്യമല്ല. ഏതോ ഒരു കോപ്പി, ഏതോ ഒരു സ്കെച്ച്, അത് മാത്രം. അതുകൊണ്ട് തന്നെ ഒരു കലാകാരിയുടെ സങ്കുചിത ലോകം എന്നാണ് നാം കാണുന്നത്. പക്ഷേ സ്വയം അറിയപ്പെടാൻ വേണ്ടി, കേരളത്തിൽ മൊത്തം ഒന്ന് വാർത്തയാകാൻ വേണ്ടി ആ വനിത ശ്രമിച്ചു. അതിനുവേണ്ടി മുസ്ലിങ്ങളെയും മുസ്ലിം നേതാക്കന്മാരെയും എന്തൊക്കെയോ ഇല്ലാത്ത അസഭ്യങ്ങൾ പറഞ്ഞു. പക്ഷേ കോടതി വിചാരണയിൽ എല്ലാം പൊളിഞ്ഞു. ഒടുവിൽ കൃഷ്ണൻ പോലും ആ വനിതയെ സഹായിക്കാനെത്തിയില്ല. കൃഷ്ണന്റെ ചിത്രം വരയ്ക്കുന്നത് കൊണ്ട് അവൾക്ക് ജീവന് ഭീഷണിയുണ്ട്, ആത്മഹത്യ ചെയ്യാൻ പോവുകയാണ് എന്നൊക്കെയുള്ള അപവാദങ്ങൾ പറഞ്ഞു പ്രചരിപ്പിച്ചു. പക്ഷേ കോടതിയിലൂടെ എല്ലാം സത്യാവസ്ഥ വെളിച്ചത്തായി. ആ വനിത നാണം കെട്ടുപോയി. ഒന്നും തന്നെ തെളിയിക്കാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, പരസ്പര വൈരുദ്ധ്യങ്ങളായ വാദങ്ങളാണ് അവസാനം പറഞ്ഞത്. അവസാനം പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: കൃഷ്ണന്റെ ചിത്രം വരച്ച കാരണത്താൽ തന്നെ ആരോ ലൈംഗിക പീഡനത്തിന് ഇരയാക്കി എന്നാണ്. ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയ ആളെയും വ്യക്തമാക്കി. അവസാനം കോടതിയുടെ തെളിവെടുപ്പിൽ പരസ്പര സമ്മതത്തോടു കൂടി ലൈംഗിക ബന്ധത്തിൽ അന്യപുരുഷനുമായി ഏർപ്പെട്ടതാണെന്ന് ആ വനിത തന്നെ സമ്മതിച്ചു. ഇതിനേക്കാൾ വലിയ നാണക്കേട് ഇനി എന്തു വേണം? കൃഷ്ണന്റെ ചിത്രം വരച്ച് കാശുണ്ടാക്കണമെങ്കിൽ എത്രയും കാശുണ്ടാക്കാം, ആരും തടസ്സമല്ല. പക്ഷേ മുസ്ലിം നേതാക്കന്മാരെയും സ്വന്തം കുടുംബത്തെയും സ്വന്തം സഹോദരന്മാരെയും ഇത്രത്തോളം ചളിവാരി എറിഞ്ഞത് കൊണ്ടാണ് ഇത്തരമൊരു ദുരന്തം ആ സ്ത്രീക്ക് സംഭവിച്ചത്. പരസ്പര സമ്മതത്തോടുകൂടി അന്യപുരുഷനുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്ന് പോലും കോടതി മുഖാന്തരം കേരളം മൊത്തം അറിഞ്ഞു കഴിഞ്ഞു. അതെ, അന്യരെ കുറ്റപ്പെടുത്തുകയും അന്യരുടെ കണ്ണീരൊലിപ്പിക്കുകയും ചെയ്തവർക്ക് കൃഷ്ണ ഭഗവാൻ പോലും രക്ഷക്കുണ്ടാവില്ല എന്ന് ഇപ്പോൾ ബോധ്യപ്പെട്ടു കാണും.